ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് Alex Mathew, shop Fairland Aquarium, പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ഡെക്സ്റ്ററിന്റെയും അതുപോലെ തന്നെ ഓലിക്കൽ ഹോം പ്ലേസിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് വന്നിരിക്കുന്ന സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സ്മോൾ കൊണൂറ്, സൺ കൊണൂറ്, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് കാണുക. അതുപോലെ തന്നെ പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. പരമാവധി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസ് ഇടുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ബ്ലാക്ക് ക്യാപ്പും അതുപോലെ തന്നെ പേളി കൊണൂറുള്ള പെയറാണ്, ബ്രീഡിംഗ് പെയറാണ്. ഏകദേശം രണ്ട് വയസ്സിൽ മേളി പ്രായമുള്ള ബ്രീഡിംഗ് പെയറാണ് ബ്ലാക്ക് ക്യാപ്പും അതുപോലെ തന്നെ പേളി കൊണൂറുമാണ്. അപ്പൊ നമുക്ക് വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ Birds ഒക്കെ വളരെ കുറവാണ്. അപ്പൊ ഇങ്ങനെ ബ്ലാക്ക് ക്യാപ്പും പേളി കൊണൂറും ഒക്കെ വളരെ കുറവാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാൻ പറ്റുന്നതാണ്. വീഡിയോസിലൊക്കെ വളരെ കുറവായിട്ടാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായിട്ട് നമുക്ക് ബ്ലാക്ക് ക്യാപ്പ് കൊണൂറൊന്നും കിട്ടാനേ ഇല്ല. ഇതിപ്പോ നമുക്ക് ഒറ്റ പെയറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് വരുന്ന പ്രൈസ് അയ്യായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് അയ്യായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ബ്ലൂ യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ബ്ലൂ പൈനാപ്പിളും ആണ്. ബ്രീഡിംഗ് പെയർ ആണ്. ബ്ലൂ സീരീസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ് ഇപ്പോഴും അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു കളർ തന്നെയാണ്. നല്ല ഡാർക്കായിട്ട് വരുന്ന ബ്ലൂ കളർ തന്നെയാണ്. നമുക്ക് സ്മോൾ കൊണൂറിന്റെ ഒക്കെ നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പൊ Birds ഒക്കെ വളരെ കുറവാണ്. നമ്മൾ കഴിഞ്ഞ ഒരു ഒന്നൊന്നര രണ്ടാഴ്ചയായിട്ട് പല ഫാമുകളിൽ നമ്മൾ വിസിറ്റ് ചെയ്തായിരുന്നു. വിസിറ്റ് ചെയ്ത സമയത്ത് നല്ല Birds ഭയങ്കര ഷോർട്ടാണ്. നമുക്ക് ഈ ആഫ്രിക്കൻസ്, കോക്കട്ടൈൽസ്, കൊണൂർസ് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ വളരെ കുറവാണ്. അത് തന്നെ നല്ല റേറ്റും കൂടുതലാണ്. നമ്മളെ പഴയ വീഡിയോസ് ഒക്കെ ഇടുന്ന സമയത്തുള്ള റേറ്റ് ആണ് ഇപ്പൊ അവർ ഹോൾസെയിൽ ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ബേഡ്സിനെയൊക്കെ ഇപ്പൊ സെറ്റ് ചെയ്തിടാനായിട്ട് നല്ലൊരു അവസരം തന്നെയാണ്. ഇനി മുന്നോട്ട് റേറ്റ് കൂടത്തേ ഉള്ളൂ. എന്താണെന്ന് പറഞ്ഞാൽ ഒത്തിരി ഫാമുകൾ ക്ലോസ് ചെയ്തായിരുന്നു. നമ്മുടെ പഴയ വീഡിയോസ് ഒക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റുന്നതാണ്. ഒത്തിരി ഫാം ക്ലോസ് ചെയ്ത് നമ്മൾ ബേഡ്സിനെ എടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഫാമുകൾ വളരെ കുറവാണ്. അപ്പൊ ഉള്ളിടത്തൊക്കെ ആണെങ്കിലും റേറ്റ് കണ്ടമാനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്ലൂ സീരീസ് ആണ്. അതിന് വരുന്ന പ്രൈസ് നാലായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ഗ്രീൻ ചിക്കും അതുപോലെ തന്നെ പൈനാപ്പിളും ഉള്ളതാണ്. നമ്മുടെ ഇതിൻ്റെ അകത്തെ കുഞ്ഞുങ്ങളാണ്. നമ്മുടെ ഗ്രീൻ ചിക്കിനെ ഇതിനകത്തൊരു ടേമഡായിട്ടുള്ളൊരു കുഞ്ഞിനെ കാണിച്ചത് ഇതിന്റെ കുഞ്ഞാണ്. നമുക്ക് നാല് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നതായിരുന്നു. ബ്രീഡിംഗ് പെയർ തന്നെയാണ്, കുഞ്ഞുങ്ങൾ സഹിതം കൊണ്ടുവന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് നാലായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് നാലായിരം രൂപ. ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. ഡി എൻ എ കൺഫേം ചെയ്ത ബ്ലാ പൈനാപ്പിൾ കൊണൂറും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കുമാണ്. നെക്സ്റ്റ് വരുന്നത് സിലമൺ ആണ്. ഏകദേശം പൈനാപ്പിളിന്റെ കൂട്ട് തന്നെയാണ്. അതിന്റെ വിൻസിലെ കളറും കാര്യങ്ങളും ഒക്കെ ഏകദേശം പൈനാപ്പിൾ കൊണൂറിന്റെ കൂട്ട് തന്നെയാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് രണ്ടായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് രണ്ടായിരം രൂപ. സിലമൺ കൊണൂറാണ്. നമുക്ക് ഒറ്റ പെയറാണ് സിലമന്റെ അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് വരുന്ന പ്രൈസ് ആണ് ജോഡിക്ക് രണ്ടായിരം രൂപ.
നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കൻ ആണ്. ആഫ്രിക്കന്റെ ബ്ലൂ സീരീസ് ആണ്. നമുക്ക് ആഫ്രിക്കൻ ഇപ്പൊ വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആഫ്രിക്കനും കോക്കട്ടൈലും ആണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കഴിഞ്ഞ ഒരു മാസം രണ്ട് മാസമായിട്ടൊക്കെ നമ്മുടെ വീഡിയോസ് കണ്ട് കാണുന്നവർക്ക് മനസ്സിലാകുന്നതാണ്. നമ്മൾ നോർമൽ പീച്ച് വെറൈറ്റി ആണ് ഇട്ടിട്ടുള്ളതല്ല. നോർമൽ ഗ്രീൻ പീച്ചോ അല്ലെ ലുട്ടിനോയോ അങ്ങനെയുള്ള കളറുകളാണ്. നമുക്ക് ഇങ്ങനെയുള്ള ഫിഷർ വെറൈറ്റീസ് കിട്ടുന്നേ ഇല്ലായിരുന്നു. നമ്മളൊരു നാലഞ്ച് ഫാമുകൾ വിസിറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്കൊരു പത്തിരുപത്തഞ്ച് പേരോളം നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫിഷേഴ്സ് കിട്ടിയേക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഒരു വയസ്സിൽ മേളിൽ പ്രായമുള്ള ഫിഷേഴ്സ് ആണ്. ബ്ലൂ സീരീസ് ആണ്. അതിന്റെ കളർ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല നല്ല ഡബിൾ ഫാക്ടർ ആയിട്ടുള്ളതാണ്. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന കളറാണ്. ഇതിന് വരുന്ന പ്രൈസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ബാച്ചായിട്ടാണ്. നമുക്ക് ഒത്തിരിയും കസ്റ്റമേഴ്സ് ബാച്ചായിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊന്നും കൊടുക്കാനായിട്ട് സാധിച്ചില്ലായിരുന്നു. ഒത്തിരിയും പേര് ഏവേറിയിലിടാനും അല്ലാതെ കോളനിയായിട്ട് വളർത്താനും ഒക്കെ ബാച്ചായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നാല് പേരിന്റെ ബാച്ചാണ്. അതിനകത്ത് നമുക്ക് ബ്ലൂ വരുന്നുണ്ട്, വയലറ്റ് വരുന്നുണ്ട്, പാർ ബ്ലൂ വരുന്നുണ്ട്, അങ്ങനെ എല്ലാ പൈഡ് വരുന്നുണ്ട്, മാവോ മാസ്ക് വരുന്നുണ്ട്. അങ്ങനെ എല്ലാ മിക്സഡ് ആയിട്ടുള്ള കളർ തന്നെയാണ്. നമ്മുടെ പാർ ബ്ലൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെയറിന് ഒരു നാലായിരം രൂപയൊക്കെ വരുന്ന റേറ്റ് വരുന്നതാണ്. അതല്ല പാർ ബ്ലൂ എന്ന് പറഞ്ഞ കളറേ കിട്ടാനില്ല, വളരെ ഷോർട്ടാണ് പാർ ബ്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ വരുന്ന വയലറ്റ് വരുന്നുണ്ട്, ബ്ലൂ വരുന്നുണ്ട്, അങ്ങനെ എല്ലാ കളറും വരുന്നുണ്ട്. എല്ലാം ഫിഷർ വെറൈറ്റി തന്നെയാണ്. ഇതിന് ബാച്ചിന് വരുന്ന പ്രൈസ് എണ്ണായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ഫുൾ ആ ബാച്ചിന് വരുന്ന പ്രൈസ് എണ്ണായിരം രൂപയാണ്. അതിനകത്ത് എല്ലാം വെറൈറ്റി കളർ തന്നെയാണ്, എല്ലാം അഡൽട്ട് ആയിട്ടുള്ളതാണ്. എപ്പോഴും അഡൽട്ട് ആകുമ്പോൾ മാത്രമാണ് ഇത്രയും കളറും കാര്യങ്ങളും വരുന്നത്. പ്രായച്ചെറുപ്പമാണെന്നുണ്ടെങ്കിൽ, പ്രായം കുറവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്ലൂ സീരീസിനൊന്നും ഇത്രയും കളർ വരുന്നതല്ല, ലൈറ്റ് ആയിട്ടുള്ള കളർ ആയിരിക്കും വരുന്നത്. അതിന്റെ വിൻസയിലോട്ടുള്ള കളർ. ഇതെല്ലാം നല്ല അഡൽട്ട് ആയിട്ടുള്ളതാണ്. നെക്സ്റ്റ് വരുന്നത് ജെണ്ടാ കൊണൂറാണ്. ജെണ്ടാ കൊണൂർ ഒരു ഫീമെയിൽ ആണ്. രണ്ട് വയസ്സിൽ മേളിൽ പ്രായമുള്ള ജെണ്ടാ കൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് അയ്യായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ജെണ്ടാ കൊണൂറാണ്. ജെണ്ടാ കൊണൂറിന്റെ അഡൽട്ട് ആയിട്ടുള്ളതാണ്. അഡൽട്ട് ആയിട്ടുള്ള ഡി എൻ എ കൺഫേം ചെയ്ത് ഓൾഡ് ഡി എൻ എ വരുന്ന ജെണ്ടാ കൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് അയ്യായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. അതിന് വരുന്ന പ്രൈസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഗ്രീൻ ചിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യെല്ലോ ഷെയ്ഡും ഗ്രീൻ ചിക്കും ഏകദേശം ഒരുപോലെ തന്നെയാണ്. വലിയ വ്യത്യാസമോ കാര്യങ്ങളൊന്നുമില്ല. ബോഡി നല്ല ഗ്രീൻ കളറും ചെസ്റ്റിന്റെ അവിടെ വരുന്ന ചെറിയൊരു റെഡിന്റെ വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. ഗ്രീൻ ചിക്കിന് ചെറിയ ലൈറ്റ് ആയിട്ടുള്ള റെഡ് കളറും യെല്ലോ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഡാർക്ക് ആയിട്ടുള്ള കളറുമാണ്. നമുക്കൊരു നാലഞ്ച് പേരോളം ഗ്രീൻ ചിക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് വയലറ്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് വയലറ്റ് ആണ്. അതും ഡബിൾ ഫാക്ടർ തന്നെയാണ്. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന കളറാണ്. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ഡബിൾ ഫാക്ടർ ആയിട്ടുള്ള കളറാണ്. അതിന് വരുന്ന പ്രൈസും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. പരമാവധി എല്ലാവരും ഷോപ്പിൽ വരാനായിട്ട് ശ്രമിക്കുക. അല്ലാത്തവർക്കായിട്ട് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.
കഴിഞ്ഞ കോക്കട്ട ആഫ്രിക്കൻസ് ഒക്കെ വളരെ ഷോർട്ടാണ്. അപ്പൊ ഇങ്ങനത്തെ കളറുകളൊക്കെ വളരെ ഷോർട്ടാണ്. നമുക്ക് വീഡിയോസ് ഒക്കെ എടുത്ത് കാണുന്നവർക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാൻ പറ്റുന്നതാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസിൽ അപ്പം ആഫ്രിക്കൻസും വളരെ ഷോർട്ടാണ്, അതുപോലെ കോക്കട്ടൈൽസും ഷോർട്ടാണ്. നമ്മുടെ ഫാമുകളെല്ലാം വിസിറ്റ് ചെയ്തിട്ട് നമുക്ക് കോക്കട്ടൈൽസിനെ കിട്ടിയതേ ഇല്ല. കോക്കട്ടൈൽസ് ഒക്കെ ഭയങ്കര റേറ്റ് ആണ് ചോദിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് കോക്കട്ടൈൽസിനെ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. നമുക്ക് ആ കൂടെ ഒരു ഇരുപത്തഞ്ച് പേർ ആഫ്രിക്കനെ മാത്രമാണ് നമുക്ക് കിട്ടിയത്. ഇതില് നല്ല ഡബിൾ കളർ ഉള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ഏകദേശം മൂന്ന് മാസം പ്രായമുള്ള സൺകൊണൂറാണ്. അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ളതാണ്, സെമി ടേമഡ് ആയിട്ടുള്ള സൺകൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് സിംഗിൾ പീസ് വരുന്നത്. സൺകൊണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പ്രത്യേകത അതിന്റെ കളർ തന്നെയാണ് ഇപ്പോൾ സൺകൊണൂറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിപ്പോ ഒരു മൂന്ന് മാസമൊക്കെ പ്രായമായിട്ടുള്ളൂ. അതുകൊണ്ട് കളർ പൊട്ടി പൊട്ടി കയറി വരുന്നേ ഉള്ളൂ. ഒത്തിരിയും കസ്റ്റമേഴ്സിന് ഡൗട്ട് ഉള്ളതാണ്. വാട്സാപ്പിലും അതുപോലെ തന്നെ ഫോൺ കോളിലും നമ്മളോട് ചോദിക്കാറുള്ളതാണ്. സൺകൊണൂറിന് എന്താണ് കളർ ഇല്ലാത്തതെന്ന് ചോദിക്കാറുണ്ട്. ചെറുപ്പത്തിലെ ഹാൻഡ് ഫീഡിങ് ചിക്സ് ആയാലും അല്ലെങ്കിൽ മൂന്ന് മാസം പ്രായമുള്ളതിനൊക്കെ എന്ന് ചോദിച്ചാൽ ചോദിക്കാറുണ്ട്. എന്താ ചോദിച്ചാൽ സൺകൊണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏജ് കൂടുന്നതനുസരിച്ച് ഒരു ആറ് മാസം ഒരു വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ പൂർണ്ണമായിട്ടും അതിന്റെ വിൻസയിലെ ആ ഗ്രീൻ കളർ മാറിയിട്ട് യെല്ലോ കളർ ആവത്തുള്ളൂ. അപ്പൊ നമുക്ക് ഈ വീഡിയോ തന്നെ കാണുമ്പോൾ മനസ്സിലാവുന്നതാണ്. ഏകദേശം മൂന്ന് മാസം പ്രായമായപ്പോഴത്തേക്ക് പതുക്കെ പതുക്കെ ആ ഗ്രീൻ കളർ മാറിയിട്ട് യെല്ലോ കളർ പതുക്കെ പതുക്കെ കയറി വരികയാണ്. അങ്ങനെയാണ് ഈ കളർ ചേഞ്ച് ആവുന്നത്. ഏകദേശം ഒരു വയസ്സ് ഒന്നര വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ കളർ ആവുന്നതാണ്. നമ്മൾ ഈ വീഡിയോ തന്നെ അഡൽട്ട് ബ്രീഡിംഗ് പെയറിനെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ കളർ ആവുന്നതാണ്. അതെല്ലാ സൺകൊണൂറും ആവും. ഇപ്പൊ ഹാൻഡ് ഫീഡിങ് ചിക്സ് ആയിട്ടിരിക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ഫുള്ള് ഗ്രീൻ കളർ ആയിരിക്കും. അന്ന് പറഞ്ഞാൽ പോലും അത് പ്രായമാവുന്നതനുസരിച്ച് അത് മാറി അത് യെല്ലോ കളറിലോട്ട് മാറുന്നതാണ്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മൂന്ന് മാസം പ്രായമുള്ളതാണ്. അതിന് വരുന്ന പ്രൈസ് നാലായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡാണ്. നമ്മൾ ഗ്രീൻ ചിക്ക് കണ്ടായിരുന്നു, അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡും ആണ്. യെല്ലോ ഷെയ്ഡ് നല്ല ഗ്രീൻ കളർ തന്നെയാണ് അതിന്റെ ബോഡി വരുന്നത്. ചെസ്റ്റിന്റെ അവിടെ വരുമ്പോൾ ഇച്ചിരി റെഡ് കൂടുതലായിരിക്കും യെല്ലോ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസും ജോഡിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. യെല്ലോ ഷെയ്ഡ് എന്ന് പറയും. യെല്ലോ ഷെയ്ഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കളർ തന്നെയാണ് പ്രത്യേകത. ഇതെല്ലാം സ്മോൾ കൊണൂറിൽ പെട്ട തന്നെയാണ്. സ്മോൾ കൊണൂറിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാ വെറൈറ്റി സ്മോൾ കൊണൂറുകളും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പരമാവധി എല്ലാ ഷോപ്പിൽ വരാൻ ശ്രമിക്കുക. അല്ലാത്തവർക്കായിട്ട് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ധാന്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. നമുക്ക് സൺഫ്ലവർ സീഡ്, അതുപോലെ കൊണൂർ മിക്സുകൾ, അതുപോലെ തന്നെ ആഫ്രിക്കൻ മിക്സ്, എല്ലാ മിക്സുകളും പത്ത് കിലോയുടെ ബാഗുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതും നമുക്ക് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ബ്രീഡിംഗ് ബോക്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാ ടൈപ്പ് ബ്രീഡിംഗ് ബോക്സുകളും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാ ടൈപ്പ് നമുക്ക് ബ്രീഡിംഗ് ബോക്സുകളും അവൈലബിൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിളും അതുപോലെ തന്നെ ബ്ലൂ പൈനാപ്പിളും ഉള്ള പെയറാണ്. പൈനാപ്പിളും അതുപോലെ തന്നെ ബ്ലൂ പൈനാപ്പിളും ഉള്ള പെയറാണ്. അതും ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ഏകദേശം രണ്ട് വയസ്സിൽ മേളിൽ പ്രായമുള്ള ബ്രീഡിംഗ് പെയറാണ്. അതിന് വരുന്ന പ്രൈസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. പൈനാപ്പിളും അതുപോലെ തന്നെ ബ്ലൂ പൈനാപ്പിളും ആണ്. രണ്ടും സ്മോൾ കൊണൂറിൽ പെട്ടത് തന്നെയാണ്. ഏകദേശം രണ്ട് വയസ്സിൽ മേളിൽ പ്രായമുള്ള കൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.